Welcome to competitive cracker. എൻ്റെ പേര് ഷൈജു. അപ്പോൾ നമ്മുടെ ഗുരുവായൂർ ദേവസ്വം ബോർഡിൻ്റെ LD ക്ലർക്കിൻ്റെ എക്സാം ഡേറ്റ് വന്നിരിക്കുവാണ്. സ്വാഭാവികമായിട്ട് നമ്മൾ കുറേ നാളുകളായിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്ന ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷനാണ്. ജൂലൈ 13-ാം തീയതി നമ്മുടെ ഗുരുവായൂർ ദേവസ്വം ബോർഡിൻ്റെ LD പരീക്ഷ നടത്തുവാൻ ബോർഡ് തീരുമാനിച്ചിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും ഒരുപാട് ആശയക്കുഴപ്പത്തോടുകൂടിയാണ് നമ്മൾ ഈ നോട്ടിഫിക്കേഷൻ നമ്മുടെ മുമ്പിൽ വന്നപ്പോൾ തന്നെ നമ്മൾ നോക്കിക്കണ്ടത്. അപ്പോൾ പരീക്ഷയുടെ ഡേറ്റ് കൂടി നമ്മൾക്ക് വന്നിരിക്കുകയാണ്. LD ക്ലർക്കിൻ്റെ ഡേറ്റ് മാത്രമാണ് നിലവിൽ വന്നിരിക്കുന്നത്. അത് ജൂലൈ 13-ാം തീയതിയാണ്. അതായത് നമ്മുടെ മുമ്പിലെ വിരലിൽ എണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമാണ് ഉള്ളത്. സ്വാഭാവികമായിട്ടും ഈ ഒരു പരീക്ഷയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ ഇതിൻ്റെ സിലബസിനകത്ത് ആധികാരികമായിട്ടുള്ള വിശകലനമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നടത്തുന്നത്. അതിൻ്റെ maths ഇൻ്റെ ഭാഗമാണ് ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ ഇതൊരു +2 യോഗ്യതയുള്ളൊരു തസ്തിക ആയതുകൊണ്ട് സ്വാഭാവികമായിട്ടും maths ഇനകത്ത് നമ്മളിവിടെ ഇവർ പറഞ്ഞിരിക്കുന്ന ആ ഒരു സിലബസിൻ്റെ ഏറ്റവും എക്സ്ട്രീം ലെവലിലുള്ള ചോദ്യങ്ങൾ വരെ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അതായത് നമ്മുടെ സാധാരണ Kerala PSC നടത്തുന്ന ഒരു +2 ലെവൽ പരീക്ഷകളുടെ ആ ഒരു സിലബസിലുള്ള ചോദ്യങ്ങളൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ നിലവിലെ ബോർഡിൻ്റെ ഈ ഒരു നോട്ടിഫിക്കേഷനകത്ത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് ഏതൊക്കെ ടോപ്പിക്കുകളാണ് maths ഇനകത്ത് പഠിക്കേണ്ടത് എന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പതിയെ maths ഇനകത്ത് ഏതൊക്കെ ടോപ്പിക്കുകളാണ് പഠിക്കേണ്ടത്, എങ്ങനെയാണ് നിങ്ങൾ പഠിക്കേണ്ടത് എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഞാൻ ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ 6 പാർട്ടുകളായിട്ടാണ് നമ്മുടെ സിലബസിനകത്ത് ഓരോ ടോപ്പിക്കുകൾ പറയുന്നത്. അതിനകത്ത് രണ്ടാമത്തെ ഭാഗത്തിലാണ് maths ഉം റീസണിങ്ങും പറയുന്നത്. maths ഉം റീസണിങ്ങും നമുക്ക് സാധാരണ ഒരു PSC പരീക്ഷ എഴുതുമ്പോഴോ അല്ലെങ്കിൽ SSC പരീക്ഷ എഴുതുമ്പോഴോ സാധാരണ നമ്മൾ കാണുന്ന ടോപ്പിക്കുകളൊക്കെ തന്നെയാണ് ഇവിടെയും കാണുന്നത്. ഒരു ടോപ്പിക്ക് മാത്രമാണ് നമുക്ക് വ്യത്യസ്തമായിട്ട് ഇതിനകത്ത് കാണാൻ സാധിക്കുന്നത്. സാധാരണ നമ്മളൊരു പരീക്ഷ എഴുതാൻ പോകുന്ന സമയത്ത് എന്തൊക്കെയാണ് കാണുന്നത്? ഇവിടെ അംശബന്ധം അനുപാതം എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ പറയുന്നുണ്ട്. അതിൻ്റെ തന്നെ ബാക്കിയായിട്ട് വരുന്ന ഭാഗമാണ് ഈ അംശബന്ധവും അതേപോലെ അനുപാതം നേരനുപാതമൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് ആ ഒരു ഭാഗത്ത് മാത്രം കേന്ദ്രീകരിക്കുന്ന വാക്കുകളാണ്. പിന്നെ കേൾക്കുന്നത് ശതമാനം എന്ന് പറയുന്ന ഒരു ടോപ്പിക്കാണ്, പെർസെൻറ്റേജ് എന്ന് പറയുന്ന ടോപ്പിക്ക്. പിന്നെ ശരാശരി അല്ലെങ്കിൽ ആവറേജ് എന്ന് പറയുന്ന ടോപ്പിക്ക് കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഭിന്നസംഖ്യ, ദശാംശ സംഖ്യ, ജോമെട്രി കംപ്ലീറ്റ് ആയിട്ട് പറയുന്നുണ്ട്. 2D ഉണ്ട്, 3D ഉണ്ട്, എല്ലാം ഉണ്ട്. പിന്നെ പറയുന്നത് ടൈം ആൻഡ് ഡിസ്റ്റൻസ് എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ പറയുന്നുണ്ട്, ഡയറക്ഷൻ പറയുന്നുണ്ട്, സീരീസ് പറയുന്നുണ്ട്, ഏറ്റവും അവസാനം പ്രോബബിലിറ്റി പറയുന്നുണ്ട്. ഇത്രയും ടോപ്പിക്കുകളാണ് ഇവർ കൃത്യമായിട്ട് ഇന്ന് പബ്ലിഷ് ചെയ്തിരിക്കുന്ന നമ്മുടെ എക്സാമിനേഷൻ്റെ പ്രോഗ്രാമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സിലബസ് ബോർഡിന്റെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. അപ്പൊ ഇത്രയും ചാപ്റ്ററുകൾ മാത്രം നോക്കിയാൽ മതിയോ എന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്തായാലും PSC പരീക്ഷ എഴുതുന്ന ഒരു ഉദ്യോഗാർത്ഥി ആയിരിക്കുമല്ലോ സ്വാഭാവികമായിട്ടും, അല്ലെങ്കിൽ മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികളാണല്ലോ. നമ്മൾ ആ ഒരു സിലബസും ഈ ഒരു സിലബസും കൂടെ കമ്പയർ ചെയ്യുന്ന സമയത്ത് ഇതിനകത്ത് നിങ്ങൾ പ്രോബബിലിറ്റി അല്ലെങ്കിൽ സാധ്യതകളുടെ ഗണിതം എന്ന് പറയുന്ന ടോപ്പിക് ഒഴികെ ബാക്കി എല്ലാ ടോപ്പിക്കുകളും പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് മാത്സിനകത്ത് ഇത്രയും ചാപ്റ്ററുകൾ മാത്രമേ ചോദിക്കത്തുള്ളൂ എന്ന് ചോദിച്ചാൽ അങ്ങനെ നമുക്ക് 100% ഉറപ്പ് പറയാൻ സാധിക്കത്തില്ല. എന്നിരുന്നാലും ഈ ഒരു ടോപ്പിക്കുകൾക്കകത്തു നിന്നുള്ള 10 ചോദ്യങ്ങളാണ് പരീക്ഷയ്ക്ക് പ്രതീക്ഷിക്കുന്നത്. മുഴുവൻ മാർക്ക് നിങ്ങൾക്ക് മാത്സിനകത്ത് നിന്ന് സ്കോർ ചെയ്യാൻ സാധിക്കും. അതിനു വേണ്ടിയിട്ട് ഇന്ന് മുതൽ തന്നെ കൃത്യമായിട്ട് ഓരോ ടോപ്പിക്കുകൾ എടുത്തു വെച്ച് അതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ടൈപ്പ് 1 മുതൽ അങ്ങോട്ട് ഓരോ ടൈപ്പ് ടൈപ്പ് ചോദ്യങ്ങൾ ചെയ്ത് വൃത്തിയായിട്ട് പഠിച്ച് മുമ്പോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ മാത്സിനകത്തെ മുഴുവൻ മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എത്രത്തോളം നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടോ, ഒരു ടോപ്പിക് എടുത്തു വെച്ചിട്ട് അതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് എത്രത്തോളം ചോദ്യങ്ങളാണ് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നത്, അതിനനുസരിച്ച് ആ ടോപ്പിക്ക് നമ്മുടെ കൈപ്പിടിയിൽ ഒതുങ്ങും എന്നുള്ളതാണ് യാഥാർത്ഥ്യത. അപ്പോൾ അതുകൊണ്ട് ഇപ്പൊ ശതമാനം എന്ന് പറയുന്ന ടോപ്പിക്ക് നിങ്ങൾ പഠിക്കുന്നു, ശതമാനം എന്ന് പറയുന്ന ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ആ ഒരു ടോപ്പിക്ക് വൃത്തിയായിട്ട് പഠിച്ചിട്ട് അതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരുപാട് ചോദ്യങ്ങൾ ചെയ്ത് ചെയ്ത് പഠിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അപ്പൊ ഇനിയുള്ള ദിവസങ്ങൾ ഇത്തരത്തിലെ പ്രിപ്പയർ ചെയ്തുകൊണ്ടാണ് മുമ്പോട്ട് പോകേണ്ടത് എന്ന് ഓർമ്മപ്പെടുത്തുവാണ്. അപ്പോൾ മാത്സിന്റെ കാര്യത്തിലെ ഇത്രയും ടോപ്പിക്കുകൾ മാത്രമേ ഉള്ളൂ എങ്കിലും ഇവിടെ മാത്രമായിട്ട് നമ്മൾ നിൽക്കരുത്. നമ്മൾ കഴിഞ്ഞ LD പരീക്ഷയൊക്കെ എഴുതിയ ഒരുപാട് പേരുണ്ട്. സോ അവിടെ ചെറിയ മാർക്കിന് പരാജയപ്പെട്ട ഒരുപാട് പേരുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു പരീക്ഷ നേടിയെടുക്കുവാൻ സാധിക്കും. എക്സാമിൻ്റെ സിലബസിൻ്റെ പോർഷൻ കൃത്യമായിട്ട് പറയുമ്പോൾ മാത്സിനകത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് പഠിക്കേണ്ടത് എന്ന് ചെറിയൊരു ഐഡിയ തന്നിട്ടുണ്ട്. വരുന്ന ദിവസങ്ങളിലെ തീർച്ചയായിട്ടും ഓരോ ടോപ്പിക്കുകളുടെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ക്ലാസ്സുകളൂടി നമ്മൾ പ്രൊവൈഡ് ചെയ്യുവാണ്. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന രീതിയിലായിരിക്കും നമ്മൾ ഇനിയുള്ള ദിവസങ്ങൾ മുമ്പോട്ട് പോകുന്നത്. ചാനലിൽ നിങ്ങൾ മുമ്പോട്ട് ഫോളോ ചെയ്ത് പോകുന്ന സമയത്ത് തന്നെ ഒരുപാട് കണ്ടന്റുകൾ നിങ്ങൾക്ക് കിട്ടാവുന്നതാണ്. ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സ്വാഭാവികമായിട്ടും എന്തായാലും എക്സാമിനേഷൻ്റെ ഡേറ്റ് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുവാണ്. ജൂലൈ 13 എന്ന് പറയുമ്പോൾ വിരലിൽ എണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമാണുള്ളത്. അപ്പോൾ ഈ ഒരു ദിവസങ്ങൾ എങ്ങനെ കൃത്യമായിട്ട് പ്രയോജനപ്പെടുത്തിക്കൊണ്ട് റാങ്ക് ലിസ്റ്റിലേക്ക് നിങ്ങളുടെ പേരുകൾ എത്തിക്കാം എന്നുള്ള വലിയൊരു ചോദ്യത്തിന് ഉത്തരമാണ് നമ്മളിപ്പോൾ തുടങ്ങുന്ന നമ്മുടെ ഏറ്റവും പുതിയ ക്രാഷ് ബാച്ചുകൾ. അതായത് ദേവസ്വം ബോർഡിൻ്റെ ഈ ഒരു പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് 40 ദിവസം കൊണ്ട് ഈ പറഞ്ഞിരിക്കുന്ന സിലബസ്, നിങ്ങളിപ്പോൾ കണ്ട സിലബസ് ഡീറ്റെയിൽഡായിട്ട് കീറി മുറിച്ചുകൊണ്ട് വളരെ ഭംഗിയായിട്ട് ആ സിലബസിനോട് നീതി പുലർത്തിക്കൊണ്ട് നമ്മൾ ലൈവ് ക്ലാസ്സുകളും റെക്കോർഡഡ് ക്ലാസ്സുകളും ഉൾപ്പെടെയുള്ള ഒരു 40 ദിവസത്തെ ഒരു മെഗാ റിവിഷൻ ക്ലാസ് ആണ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യാൻ പോകുന്നത്. ഈ അവസാന ഘട്ടത്തിലെ ഈ സാധ്യതകൾ കൂടി നിങ്ങൾ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഇത്തവണ പരീക്ഷ നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യുവാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് ബോർഡ് നമ്പറിലെ കോൺടാക്ട് ചെയ്തുകൊണ്ട് ഈ പ്രധാനപ്പെട്ട നമ്മുടെ ഈ പുതിയ ബാച്ചിലേക്ക് നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. ഈ ഒരു ബാച്ചിൻ്റെ മെയിൻ ഉദ്ദേശമെന്ന് പറഞ്ഞാൽ തന്നെ പരമാവധി ഉദ്യോഗാർത്ഥികളെ റാങ്ക് ലിസ്റ്റിലേക്ക് എത്തിക്കുക എന്നുള്ളത് തന്നെയാണ്. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന രീതിയിലായിരിക്കും നമ്മൾ ക്ലാസ്സുകൾ അറേഞ്ച് ചെയ്യുന്നത്. തുടക്കക്കാർ മുതൽ ഇനി പഠിച്ചു തുടങ്ങിയില്ലെങ്കിൽ പോലും ഈ 40 ദിവസം കൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം നിങ്ങളെ ക്ലാസ്സിൽ പഠിപ്പിക്കും. സോ അതുകൂടി നിങ്ങൾ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് മുമ്പോട്ട് പോകണം. അപ്പോൾ നമ്മുടെ 2025 നടക്കാൻ പോകുന്ന LD ക്ലർക്കിൻ്റെ പരീക്ഷ സോ നമുക്ക് തീർച്ചയായിട്ടും നേടിയെടുക്കുവാൻ സാധിക്കുമെന്നുള്ള വിശ്വാസത്തോടെ നമുക്ക് മുമ്പോട്ട് പോകാം. അപ്പോൾ അടുത്തടുത്ത വീഡിയോസ് നിങ്ങൾ ഇതിൻ്റെ പുറകിന് പുറകിനായിട്ട് വരുന്നുണ്ട്. എല്ലാവർക്കും ഈ 2025 നിങ്ങൾ എഴുതാൻ പോകുന്ന ഈ ഒരു പരീക്ഷ തീർച്ചയായിട്ടും വിജയം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.